നമസ്കാരം. ഹാമിദ് ആറ്റക്കോയക്കെതിരെ സംസ്ഥാന പോലീസ് മേധാവി തന്നെ ഇപ്പോൾ ഒരു അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. DGPയുടെ സ്പെഷ്യൽ ടീമിനാണ് ഇപ്പോൾ അന്വേഷണ ചുമതല. അതായത് ഹാമിദ് ആറ്റക്കോയക്കെതിരെ ഉയർന്നു വന്ന പരാതികളിൽ അന്വേഷിച്ച് നടപടി സ്വീകരിക്കണമെന്നാണ് ഇപ്പോൾ DGP special ടീമിനോട് പറഞ്ഞിരിക്കുന്നത്. ഹാമിദ് ആറ്റക്കോയക്കെതിരെ നിരവധി പരാതികൾ ഉയർന്നു വരുന്നുണ്ട്. ആ പരാതിയുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അന്വേഷണങ്ങളും നടക്കുന്നുണ്ട് എന്ന കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ പോലീസ് ഹാമിദ് ആറ്റക്കോയക്കെതിരെ പ്രധാനമായും അന്വേഷിക്കുന്നത്, പോലീസിന് ലഭിച്ച പരാതി എന്ന് പറയുന്നത് ഹാമിദ് ആറ്റക്കോയ തങ്ങളല്ല, അദ്ദേഹം തങ്ങളാണെന്ന പേര് പറഞ്ഞ് വർഷങ്ങളായി വിശ്വാസികളെ സാമ്പത്തികമായും മറ്റുമൊക്കെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു. തങ്ങളല്ല എന്ന് പറയുന്നത് ജമലുലൈലി വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അവരത് രേഖാമൂലം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഹാമിദ് നേരത്തെ ഹാമിദിന്റെ പേരിനോടൊപ്പം ഹാമിദ് ആറ്റക്കോയ ജമലുലൈലി തങ്ങൾ എന്നുള്ള പേര് ചേർത്തിരുന്നു. എന്നാൽ ഇപ്പോൾ ആ പേര് ചേർക്കുന്നില്ല. ജമലുലൈലി എന്ന് പറയുന്ന ആ ഗോത്രത്തിന്റെ പേര് ഇപ്പോൾ ചേർക്കുന്നില്ല. അതായത് ജമലുലൈലി വിഭാഗം തന്നെ ഹാമിദിനെ തള്ളിപ്പറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. അവരുടെ വിഭാഗത്തിൽപ്പെട്ട ആളല്ല എന്ന് പറഞ്ഞപ്പോൾ ഹാമിദ് ആ ഗോത്രത്തിന്റെ പേരെടുത്തു മാറ്റി തങ്ങൾ എന്ന് പറഞ്ഞ് ഇപ്പോഴും ചൂഷണം തുടർന്നു വരികയാണ്. സമൂഹ വിവാഹത്തിന്റെ പേരിൽ ലക്ഷക്കണക്കിന് രൂപ പിരിച്ചെടുക്കുന്നു. 60 ലക്ഷത്തോളം രൂപ ഒരു സമൂഹ വിവാഹം നടത്തിയാൽ എനിക്ക് ലാഭമുണ്ട് എന്ന് ഹാമിദ് തന്നെ കൃത്യമായി പറയുന്നതിന്റെ ചില വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കോടിക്കണക്കിന് രൂപ എണ്ണി തീർക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതായത് ഒക്കെ ഈ ആത്മീയ തട്ടിപ്പ് നടത്തിയിട്ടാണ് കോടിക്കണക്കിന് രൂപ എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇവിടെ പണം ചിതലെടുത്തു പോകുന്ന സാഹചര്യമുണ്ട് എന്ന് ഹാമിദ് തന്നെ പറയുന്ന ചില സാഹചര്യങ്ങൾ, ചില വീഡിയോകൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ സ്റ്റാമ്പ് ഡ്യൂട്ടി വെട്ടിപ്പ്, ബിനാമി പേരുകളിൽ വ്യാപകമായി സ്ഥലം വാങ്ങിച്ചു കൂട്ടുന്നു. ഈ സ്ഥലം വാങ്ങിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് സ്റ്റാമ്പ് ഡ്യൂട്ടി തട്ടിപ്പ് നടക്കുന്നതായി ഇദ്ദേഹത്തിനെതിരെ പല ആരോപണങ്ങളും ഉയർന്നു വരുന്നുണ്ട്. അതുപോലെ ഉംറ യാത്രകൾ നടത്തുന്നു. ഉംറ യാത്രകളുടെ മറവിൽ സ്വർണ്ണക്കടത്ത് സ്ഥിരമായി ഇദ്ദേഹം നടത്തുന്നു എന്ന ഒരു ആക്ഷേപം ഹാമിദിനെതിരെ ഉയർന്നു വന്നിട്ടുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ബന്ധപ്പെട്ട ഏജൻസികളാണ് അന്വേഷിക്കേണ്ടത്. ഞാൻ പറഞ്ഞു വരുന്നത്, പോലീസ് പ്രധാനമായും അന്വേഷിക്കുന്നത് ഒന്ന്, ഇദ്ദേഹം തങ്ങളാണെന്ന് പറഞ്ഞ് വിശ്വാസികളെ ചതിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, കേരളത്തിലുടനീളം നോട്ടീസ് അടിച്ച് വിതരണം ചെയ്ത് യൂനാനി വൈദ്യനാണെന്ന് പറഞ്ഞ് ഹാമിദ് പാവപ്പെട്ടവരെ ചികിത്സിക്കുന്നു, അവർക്ക് മരുന്ന് കൊടുക്കുന്നു. ഹാമിദിന് ഒരു പാരമ്പര്യ വൈദ്യനാണെന്ന് അവകാശപ്പെടാൻ കഴിയില്ല. ഹാമിദ് നേരത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർ ആയിരുന്നു, അതുപോലെ തന്നെ വിദേശത്ത് ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ്. 3 വർഷം മുമ്പാണ് ഹാമിദ് ആത്മീയ നേതാവായും അതുപോലെ തന്നെ യൂനാനി ചികിത്സകനായും ഒക്കെ പ്രത്യക്ഷപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഹാമിദിന്റെ പക്കൽ യാതൊരുവിധ യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുമില്ല. അതുപോലെ പാരമ്പര്യ വൈദ്യനാണെന്നും അവകാശപ്പെടാൻ കഴിയില്ല. യാതൊരുവിധ രേഖകളുമില്ലാതെ യൂനാനി ചികിത്സ നടത്തുന്നു. ഇത് കുറ്റകരമായിട്ടുള്ള ഒരു കാര്യമാണ്. തീർച്ചയായും കേരള മെഡിക്കൽ കൗൺസിൽ ഉൾപ്പെടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. മെഡിക്കൽ കൗൺസിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ജനങ്ങളെ വഞ്ചിച്ച് പറ്റിച്ച് കോടികൾ സമ്പാദിച്ചു കൂട്ടിയ ഹാമിദിനെതിരെ ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവി തന്നെ ഒരു അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്ന സാഹചര്യമാണ്. മറ്റു വിഷയങ്ങളിൽ ബന്ധപ്പെട്ട ഏജൻസികൾ ഹാമിദിനെതിരെ അന്വേഷണം നടത്തുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ആരൊക്കെയാണ്, ഏത് രീതിയിലാണ് അന്വേഷണം മുന്നേറുന്നത് എന്നതിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ എനിക്ക് പറയാൻ നിർവാഹമില്ല. കാരണം അതിൻ്റെതായിട്ടുള്ള ചില തെളിവുകൾ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും സ്റ്റാമ്പ് ഡ്യൂട്ടി വെട്ടിപ്പുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ബിനാമി പേരുകളിൽ കോടികളുടെ സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടിയതുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ പാവപ്പെട്ടവരുടെ വിവാഹം, സമൂഹ വിവാഹം നടത്തിയതുമായി ബന്ധപ്പെട്ട് 60 ലക്ഷത്തോളം രൂപ ഒരു സമൂഹ വിവാഹവുമായി ബന്ധപ്പെട്ട് ഹാമിദ് അടിച്ചു മാറ്റുന്നുണ്ട് എന്നുള്ള വിവരവും ഇതൊക്കെ ഹാമിദ് തന്നെ പുറത്തു പറഞ്ഞ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ കോടികൾ കൈവശമുണ്ട്, പണം എണ്ണിത്തീരാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്, പണം ചെതല് പിടിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട് എന്ന് ഹാമിദ് തന്നെ പറഞ്ഞ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പണപ്പിരിവ് നടത്തുന്ന ഒരു മജ്ലിസാണ് എന്റേത്, ലക്ഷക്കണക്കിന് രൂപ, കോടികൾ, ഒന്ന് പറഞ്ഞാൽ മതി കോടികൾ ഒഴുകിയെത്തുന്നു, ആ പണം എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയുന്നില്ല എന്ന് ഹാമിദ് തന്നെ പറഞ്ഞതാണ്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ബന്ധപ്പെട്ട ഏജൻസികൾ, അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉൾപ്പെടെയുള്ള ഏജൻസികൾ അന്വേഷിക്കുന്നു എന്ന വിവരം പുറത്തു വരുന്നുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ചില തെളിവുകൾ ലഭിക്കേണ്ടതുണ്ട്. അതേസമയം ഇവിടെ സംസ്ഥാന പോലീസ് മേധാവി ഹാമിദിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് ആരോപണങ്ങൾ അന്വേഷിക്കുന്നു എന്ന കാര്യം കൃത്യമായ തെളിവുകൾ സഹിതം ലഭിച്ചിരിക്കുകയാണ്. സംസ്ഥാന പോലീസ് മേധാവി ഇവിടെ DGPയുടെ സ്പെഷ്യൽ ടീമിനോടാണ് ഹാമിദിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന പരാതിയുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച് നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഹാമിദിനെതിരെ ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം പ്രവാചക പരമ്പരയിൽപ്പെട്ട വ്യക്തിയാണെന്ന് പറഞ്ഞ് വിശ്വാസികളെ തുടർച്ചയായി ചൂഷണം ചെയ്യുന്നു എന്നുള്ളതാണ്. എന്തായാലും പ്രവാചക പരമ്പരയിൽ അദ്ദേഹം ഉൾപ്പെട്ടിട്ടില്ല എന്ന് അദ്ദേഹം നേരത്തെ അവകാശപ്പെട്ടിരുന്ന ജമലുല്ലൈലി എന്ന് പറയുന്ന വിഭാഗം തന്നെ, ഹാമിദ് നേരത്തെ അവകാശപ്പെട്ടിരുന്നത് ജമലുല്ലൈലി വിഭാഗത്തിൽ ഉൾപ്പെട്ട വ്യക്തിയാണ് എന്നാണ്. എന്നാൽ ആ വിഭാഗം നേതൃത്വം തന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ അത്തരത്തിലൊരു തങ്ങളില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു. അവർ രേഖാമൂലം പറഞ്ഞിരിക്കുന്നു, ഹാമിദിനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. എന്നാൽ ഹാമിദ് വീണ്ടും തങ്ങളാണെന്ന് പറഞ്ഞ് അത്തരത്തിലുള്ള ചൂഷണങ്ങൾ തുടർന്നു പോരുന്നു. ഇതാണ് പ്രധാനമായും പോലീസ് അന്വേഷിക്കുന്നത്. ഹാമിദ് തങ്ങളാണോ? തങ്ങളാണെങ്കിൽ ഹാമിദ് കൃത്യമായി അതിന്റെ രേഖകൾ ഹാജരാക്കേണ്ടി വരും. രേഖകൾ ഹാജരാക്കാതെ വ്യാജ തങ്ങളാണെന്ന് പറഞ്ഞ് വിശ്വാസികളെ ചൂഷണം ചെയ്യുന്നു എന്ന ഒരു വിഷയം ഇവിടെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പരാതിയല്ല, വിശ്വാസി എന്ന നിലക്ക് ആർക്കു വേണമെങ്കിലും പരാതിപ്പെടാൻ കഴിയുന്ന ഒരു കാര്യമാണ്. പ്രവാചകന്റെ പേരിലാണ് തട്ടിപ്പ് നടത്തുന്നത്. അന്ത്യപ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബിയുടെ പേരിൽ അദ്ദേഹത്തിന്റെ കുടുംബമാണെന്ന് പറഞ്ഞാണ് തട്ടിപ്പ് നടക്കുന്നത്. ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഹാമിദിനെതിരെ അത്തരത്തിൽ ഉയർന്നു വന്ന ഒരു ആരോപണം ഇപ്പോൾ പോലീസ് അന്വേഷിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ മറ്റു പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, യൂനാനി വൈദ്യനാണെന്ന് പറഞ്ഞ് ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളില്ലാതെ, യാതൊരുവിധ യോഗ്യതാ രേഖകളുമില്ലാതെ യുനാനി വൈദ്യനാണെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തുന്നു. ഈ ഒരു പരാതിയും ഹാമിദിനെതിരെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഈ രണ്ട് പരാതികളാണ് പോലീസ് പ്രധാനമായും അന്വേഷിക്കുന്നത്. എന്നാൽ മറ്റു വിഷയങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ബന്ധപ്പെട്ട ഏജൻസികൾ അന്വേഷിക്കുന്നു എന്ന വിവരം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ കാലങ്ങളായി ഹാമിദ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ സ്വയം പറഞ്ഞു നടക്കുകയാണ്. അതായത് ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റിനെയൊക്കെ നാണം കെടുത്തുന്ന രീതിയിൽ, അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ അതുപോലെ തന്നെ മറ്റ് വിഭാഗങ്ങളെയൊക്കെ നാണം കെടുത്തുന്ന രീതിയിൽ എന്റെ പക്കൽ കോടികളുണ്ട്, എന്റെ പക്കൽ പണം ചിതലെടുക്കുന്നു, ഏറ്റവും കൂടുതൽ പണം ഇവിടെ ഒഴുകിയെത്തുന്ന മജ്ലിസ് എന്റേതാണ്, അതുപോലെ തന്നെ കോടികളുടെ സ്ഥലം ഞാൻ വാങ്ങിച്ചു, നാളെ കോടികളുടെ സ്ഥലം വാങ്ങിക്കണമെങ്കിൽ എനിക്കൊരു പ്രയാസമില്ല, ചോദിച്ചാൽ എത്ര കോടി വേണമെങ്കിലും തരാൻ എനിക്ക് ആളുകളുണ്ട് എന്നൊക്കെ പറഞ്ഞു കോടികളുടെ സംസാരം മാത്രമാണ് ഹാമിദ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഉദ്യോഗസ്ഥർ നടപടി സ്വീകരിക്കാത്തതിനെതിരെ വ്യാപകമായിട്ടുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഹാമിദിനെതിരെ രേഖാമൂലം ഒരു പരാതി പോകുന്നത് ആദ്യമായിട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പലപ്പോഴും ഹാമിദ് പറയുന്ന പൊട്ടത്തരങ്ങളും മറ്റുമൊക്കെ ഇവിടെ വാർത്തകളായി വരാറുണ്ട്, ആളുകൾ അത് പ്രചരിപ്പിക്കാറുണ്ട്, ഹാമിദിനെ ട്രോളാറുണ്ട്. എങ്കിലും ഹാമിദിനെതിരെ കൃത്യമായി രേഖാമൂലം ഒരു പരാതി ഉയർന്നു വരുന്നത് ആദ്യമായിട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുവരെ പരാതികൾ ഉയർന്നു വന്നിട്ടില്ല. ഇപ്പോൾ പരാതി രേഖാമൂലം കൊടുക്കുന്നു, കൃത്യമായി തെളിവുകൾ അത് പോലീസിന്റെ മുന്നിലേക്ക് എത്തിക്കുന്നു. ചില കാര്യങ്ങളിൽ അങ്ങനെയാണ്, പോലീസ് വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യമായതുകൊണ്ട് ഇവിടെ ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ പോലീസ് അതിനെക്കുറിച്ച് അന്വേഷിക്കാറില്ല. എന്നാൽ ഇപ്പോൾ പരാതി ഉയർന്നു വന്നിരിക്കുന്നു. അതായത് ജമലുല്ലൈലി തങ്ങളല്ല, ആ വിഭാഗത്തിൽപ്പെട്ട ആളല്ല എന്ന് പറഞ്ഞ് ജമലുല്ലൈലി വിഭാഗം തന്നെ ഇവിടെ കൃത്യമായി രേഖാമൂലം പറഞ്ഞ ഒരു സാഹചര്യം, ആ തെളിവ് പോലീസിന്റെ മുന്നിലേക്ക് എത്തുന്നു. അതുപോലെ തന്നെ നോട്ടീസ് അടിച്ച് യൂനാനി വൈദ്യനാണെന്ന് പറഞ്ഞ് അദ്ദേഹം നോട്ടീസ് അടിച്ച് ചികിത്സിക്കുന്നു. എന്തടിസ്ഥാനത്തിലാണ് യൂനാനി വൈദ്യനാണെന്ന് പറയുന്നത്? പാരമ്പര്യ വൈദ്യനാണോ എന്ന് ചോദിച്ചാൽ അല്ല, 100% നമുക്ക് പറയാൻ കഴിയും. എന്തായാലും ആ നോട്ടീസ് ഉൾപ്പെടെ ഇപ്പോൾ പോലീസിന്റെ അടുക്കലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ തെളിവ് സഹിതം പോലീസിനടുത്തേക്ക് പരാതി എത്തിയതിന്റെ സാഹചര്യത്തിലാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ അന്വേഷണത്തിന് തയ്യാറായിരിക്കുന്നത്. ബന്ധപ്പെട്ട ഏജൻസികളുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ED ഉൾപ്പെടെയുള്ള ഏജൻസികൾ വരും ദിവസങ്ങളിൽ ഹാമിദിനെതിരായിട്ടുള്ള അന്വേഷണം കടുപ്പിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ അത്തരത്തിലുള്ള അന്വേഷണങ്ങൾ തുടങ്ങിയതുമായി ബന്ധപ്പെട്ട് കൃത്യമായ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചാൽ തീർച്ചയായും അത് ജനങ്ങളിലേക്ക് എത്തും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ പോലീസ് അന്വേഷണം പ്രഖ്യാപിച്ചു എന്ന കാര്യം 100% ഉറപ്പാണ്. അതിൻ്റെതായിട്ടുള്ള തെളിവുകൾ അത് ലഭ്യമായി കഴിഞ്ഞു. എന്തായാലും വരും ദിവസങ്ങളിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് തന്നെ ഹാമിദിനെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.